ഇന്ത്യൻ സൂപ്പർ ലീഗിലെ റഫറിംഗ് സംവിധാനമൊക്കെ ഇപ്പോഴും വളരെ നിഷ്പക്ഷമാണെന്ന് നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം ഞാനൊരു ലോയൽറ്റി ബാഡ്ജ് തരുന്നുണ്ട്. എടേ, എല്ലാ തവണയും റഫറിമാരുടെ വഴിതെറ്റിയ പിഴച്ച തീരുമാനങ്ങൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗോയങ്ക മാർവാടി ടീമിന് അനുകൂലമായിട്ട് പോകുമ്പോൾ ഗോയങ്കയുടെ വീട്ടിൽ അടിപ്പാവാട അലക്കാൻ പോകുന്നതായിരിക്കും ഇവന്മാർക്കൊക്കെ നല്ലതെന്ന് ആത്മഗതമായിട്ടെങ്കിലും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിനെ ആർക്കും ചെറുതായിട്ട് പോലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത്രമാത്രം ഈ മോമാരുണ്ടാക്കി എടുക്കുന്നുണ്ട് ഈ ഫുട്ബോളിൽ. അതവിടെ നിൽക്കട്ടെ. ഇപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കളിക്കുന്ന പഴയ മുംബൈ സിറ്റി എഫ് സി താരമായിട്ടുള്ള ഗ്രേഗ് സ്റ്റുവർട്ട് എത്ര രൂപ അവിടുന്ന് വാങ്ങിച്ചു എന്ന് റഫറിയോട് പരസ്യമായിട്ട് ചോദിച്ചതിന്റെ പേരിൽ ശിക്ഷ ഏറ്റുവാങ്ങുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നേടിയത് ജയമാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ചതിച്ച് നേടിയ പോയിന്റ് എന്നായിരിക്കും ഞാനതിനെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുക. കാരണം നോർത്ത് ഈസ്റ്റിന്റെ ഗോൾ കീപ്പറായ ഗുർമീതിന്റെ കൈ ചവിട്ടി അരച്ചിട്ട് ഗോൾ കീപ്പർ സ്വന്തമാക്കിയ പന്ത് കൈ ചവിട്ടി അരച്ച് സ്വന്തമാക്കി ഗോൾ നേടുമ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള സുഭാശിഷ് അത് ചെയ്തതിനകത്ത് എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. തീരുമാനങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് വരും. ബംഗളൂരുവിനും മോഹൻ ബഗാനും ഒക്കെ അനുകൂലമായിട്ട് പലതവണ തീരുമാനങ്ങൾ എഴുതപ്പെടുന്നത് കണ്ട് മനസ്സ് മരവിച്ചവരായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് വലിയ പുതുമയൊന്നും തോന്നത്തില്ല എന്നെനിക്കറിയാം. പക്ഷേ ആ മത്സരത്തിന് ശേഷം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പരിശീലകനായിട്ടുള്ള യുവാൻ പെഡ്രോ ബെനലിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ പതിനൊന്ന് താരങ്ങൾക്കെതിരെ കളിക്കുക എന്നുള്ളത് പോസിബിൾ ആണ്, പക്ഷേ ചില എലമെന്റ്സുകൾക്കെതിരെ കളിച്ച് തോപ്പിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഗുർമീതിന്റെ കൈ നോക്കിയാൽ അറിയാം, അവന്റെ കയ്യിൽ നിന്ന് ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. ഇതിൽ കൂടുതലൊക്കെ എന്താണ് ഈ ഒരു ഗോൾ നേട്ടത്തിനെ കുറിച്ചും വിജയത്തിനെ കുറിച്ചും ആഘോഷത്തിനെ കുറിച്ചും ഒക്കെ പറയേണ്ടതെന്ന് യുവാൻ പെഡ്രോ ബെനലി എന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പരിശീലകൻ തന്നെ ചോദിക്കുമ്പോൾ ഇവിടെ ആർക്കൊക്കെ അനുകൂലമായിട്ട് ആരുടെയൊക്കെ അണ്ണാക്കിലേക്ക് എന്തൊക്കെ തിരികപ്പെടുന്നു, റഫറിയുടെ വിസിലിന്റെ ഊതല് ആർക്കനുകൂലമായിട്ട് ആണ്. ഹ്യൂമൺ എറർ എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റും, പക്ഷേ ഈ ഹ്യൂമൺ എററുകൾ എന്തുകൊണ്ട് എപ്പോഴും ചില ക്ലബ്ബുകൾക്ക് ഫേവറബിളായി വരുന്നു എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. എനിവേ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോട് കാണിച്ചത് വളരെ വലിയ നീതികേട് തന്നെയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എൻ്റെ അഭിപ്രായം അതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമന്റ് ചെയ്തോ.